എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാർ സഹായങ്ങൾ ലഭിക്കാൻ വേണ്ടി പോവുകയാണ്. പ്രധാനമന്ത്രിയുടെ PM Kisan സമ്മാൻ നിധി, അതുപോലെ തന്നെ ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ രണ്ടും കൂടി ലഭിക്കുന്ന ആളുകൾക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് എത്തിച്ചേരുക. ഏറ്റവും പ്രധാനപ്പെട്ട സഹായ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ജൂൺ മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുക. അത് ഇലക്ഷനോടനുബന്ധിച്ച് നേരത്തെ വിതരണം ചെയ്തേക്കും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. പക്ഷേ വിതരണവുമായി ബന്ധപ്പെട്ട നടപടികളൊന്നും ഇതുവരെ ആരംഭിച്ചതായിട്ടുള്ള അറിയിപ്പില്ല. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ മന്ത്രി ഫേസ്ബുക്കിലൂടെ അറിയിക്കുന്ന നടപടി ഉണ്ടാകില്ല. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവ് ലഭിച്ചാൽ മാത്രമേ എന്ന് വിതരണം ചെയ്യും എന്ന് അറിയാൻ കഴിയൂ. എന്തായാലും വലിയ താമസമില്ലാതെ ആയിരത്തി അറുന്നൂറ് ലഭിക്കും എന്നുറപ്പാണ്. ഇതോടൊപ്പം തന്നെ ഈ മാസം ഇരുപതിന് ശേഷം എപ്പോൾ വേണമെങ്കിലും PM Kisan സമ്മാൻ നിധിയുടെ വിതരണം നമുക്ക് പ്രതീക്ഷിക്കാം. സാധാരണഗതിയിൽ ഗഡു നാല് മാസത്തേതാണ്. അതിൽ മൂന്നാമത്തെ മാസത്തിലാണ് തുക വിതരണം നടക്കാറുള്ളത്. കഴിഞ്ഞ മാർച്ച് വരെയുള്ള തുകയിൽ ഫെബ്രുവരിയിലാണ് തുക വിതരണം നടന്നത്. അതുപോലെ തന്നെ ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് ലഭിക്കേണ്ടത്. അപ്പോൾ മൂന്നാമത്തെ മാസമായിട്ടുള്ള ജൂൺ മാസത്തിൽ തന്നെ അതിൻ്റെ വിതരണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. PM Kisan സമ്മാൻ നിധി ഇരുപതാമത്തെ ഗഡുവാണ് കാത്തിരിക്കുന്നത്. ഇതുവരെ ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് മുപ്പത്തി എട്ടായിരം രൂപയാണ് ലഭിച്ചിട്ടുള്ളത്. ഇതുകൂടി ആകുമ്പോൾ നാൽപ്പതിനായിരം രൂപ ഓരോ കർഷകരുടെ അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരുകയാണ്. ഇനി ഈ ഇരുപതാമത്തെ ഗഡു ലഭിക്കുന്നതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യണമോ എന്നുള്ളത് പല ആളുകളുടെയും സംശയമാണ്. എന്നാൽ ഇരുപതാമത്തെ ഗഡു ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. പത്തൊൻപതാമത്തെ ഗഡു ലഭിച്ചിട്ടുള്ള ആളുകൾക്കെല്ലാം ഇരുപതാമത്തെ ഗഡുവും ലഭിക്കുന്നതാണ്. എന്നാൽ ഇ കെ വൈ സി, അതുപോലെ തന്നെ ലാൻഡ് വെരിഫിക്കേഷൻ, ആധാർ സീഡിംഗ് ഇവയൊന്നും നടത്താത്ത ആളുകളെല്ലാം അത് ചെയ്യുകയാണ് എങ്കിൽ, മുമ്പ് മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ അവ തുടർന്നും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ re K Y C message വന്നിട്ടുള്ളവർ അത് ചെയ്യുക. ആദായ നികുതി അടച്ചു തുടങ്ങിയിട്ടുള്ള ആളുകൾ ഇത് ക്യാൻസൽ ചെയ്യുന്നതാണ് നല്ലത്. അതിനുള്ള ഓപ്ഷൻ PM Kisan വെബ്സൈറ്റിലുണ്ട്. സ്വന്തമായിട്ട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളുടെ സഹായം തേടാം. അല്ലെങ്കിൽ വാങ്ങിയിട്ടുള്ള തുക പോലും തിരിച്ചടയ്ക്കേണ്ടി വരും. അതിനുള്ള നോട്ടീസ് വരികയും ചെയ്യും. അതുകൂടാതെ പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടികൾ അതാത് കൃഷിഭവനുകൾ മുഖേന ആരംഭിച്ചിട്ടുണ്ട്. PM Kisan ഇപ്പോൾ ലഭിക്കുന്നതിന് വേണ്ടി ഇത് ചെയ്യേണ്ടതില്ല. പക്ഷേ അത് ഭാവിയിൽ ഇത് ചെയ്തവർക്ക് മാത്രമായി ചുരുങ്ങും എന്നുള്ള റിപ്പോർട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി ആയതുകൊണ്ട് തന്നെ ആധാർ അധിഷ്ഠിതമായിട്ട് ആധാർ നമ്പർ പോലെ എല്ലാ കർഷകർക്കും യുണീക്കായിട്ടുള്ള ഒരു നമ്പർ നൽകി ഒരു കാർഡ് നൽകുന്ന പരിപാടിയാണ് പി എം അഗ്നിസ്റ്റാർക്ക് കർഷക കർഷക രജിസ്ട്രേഷൻ ചെയ്ത് നടപടി പൂർത്തിയാക്കിയാൽ മാത്രമേ PM Kisan സമ്മാൻ നിധി ഇപ്പോഴല്ല ഭാവിയിൽ ലഭിക്കൂ എന്നുള്ള റിപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജൂലൈ മുപ്പത്തി ഒന്ന് വരെയാണ് ഇതിന് സമയം നൽകിയിട്ടുള്ളത്. എല്ലാ കർഷകരും അതാത് കൃഷിഭവനുകളിലെത്തി അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കണം. അതിന് ആധാർ കാർഡ്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, നിലവിലെ നികുതി അടച്ച റെസീറ്റ് എന്നിവയാണ് വേണ്ടത് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോൾ കൃഷിഭവനുകളിലൂടെ മാത്രമേ ഇത് ചെയ്യാൻ കഴിയൂ. പക്ഷേ അധികം താമസിയാതെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും സി എസ് സി കേന്ദ്രങ്ങളിലൂടെയും ഇത് ചെയ്യാനുള്ള സൗകര്യം ഒരുങ്ങുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ഇത് നേരത്തെ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ കർഷകരും ശ്രദ്ധിക്കുക. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, PM Kisan സമ്മാൻ നിധി രണ്ടായിരം രൂപ അധികം താമസിയാതെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ സർക്കാരിൻ്റെ ആയിരത്തി അറുന്നൂറ് രൂപ ജൂൺ മാസത്തെ പെൻഷനും നേരത്തെ ലഭിക്കുന്നു എന്നുള്ളതാണ്. രണ്ടും കൂടി ലഭിക്കുന്ന ആളുകൾക്ക് വലിയ താമസമില്ലാതെ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്കും. ബൈ.